പൂ വിരിഞ്ഞല്ലോ പട്ടണത്തെ ഗാർഡൻസിലും, പൂ വിരിഞ്ഞല്ലോ നമ്മുടെ ചമവിളയിലും.
ഞാൻ ഒരു വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ വളരെയധികം, സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു സന്തോഷമായി ഞാൻ ഇത് കണക്കാക്കുന്നു. നമ്മുടെ പ്രദേശവാസികൾ നമ്മുടെ ഇതിനു വേണ്ടി നമ്മളോടൊപ്പം നിന്ന് പത്ത് പേര് ഉൾ- കഴിഞ്ഞിട്ട് നമ്മുടെ കൂടെ എന്താവശ്യത്തിന് അവരോടൊപ്പം നിന്ന് നമ്മുടെ വത്സലമാമൻ, എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഒന്നുമല്ല, സാറാണ് ഓടി നടന്നെല്ലാം ചെയ്തത്. സാറിന് നന്ദി പറയുന്നു.
ഇതിന് തുടക്കമിട്ടത് ഞാൻ തന്നെയാണ്.
ഈ പുഷ്പകൃഷി നമുക്ക് വേണം, നമുക്കിത് പരിപാലിച്ചെടുക്കണം.
ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മളെ കൃഷി ഓഫീസർ, ഇപ്പം അമ്മയെന്ന് പറഞ്ഞ് അതേപോലെ ഞങ്ങൾ സാറിനെ ഞങ്ങളെ ഒരു കൂടപ്പിറപ്പിനെ പോലെ തന്നെ കണ്ട് എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് സഹായവും എല്ലാ സന്ദേശവും തന്ന് ഞങ്ങൾ ഇത്ര മേലെ നല്ല രീതിയിലാക്കാൻ സാറാണ് ഇതിന് ഏറ്റവും അധികം ഞങ്ങൾക്ക് സഹകരിച്ച് സഹായിച്ച് എല്ലാ രീതിയിലും ആ, ഓരോ ആയാലും എന്തായാലും പറഞ്ഞു തരുന്നതും എല്ലാം. പിന്നെ നമ്മളെ വാർഡ് മെമ്പർ, ഈ പ്രദേശത്തുള്ളവർ, ഒന്ന് രണ്ട് ആണുങ്ങൾ കൂടി നമ്മളെ അടുത്തുള്ളവർ ഞങ്ങൾക്ക് കൂടപ്പിറപ്പിനെ പോലെ നിന്ന് സഹായിച്ച് എല്ലാ രീതിയിലും ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ സാറിൻ്റെ എല്ലാ സഹായവും ഞങ്ങൾക്ക് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നല്ല കൈയടി കൊടുക്കാം, നല്ല കൈയടി കൊടുക്കാം നമുക്ക്.
ഈ പത്ത് പേരെയും വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു.
ആ പത്ത് പേർക്ക് നല്ല കൈയടി
നമ്മുടെ വാർഡിന്റെ നമ്മുടെ വാർഡിന്റെ പ്രിയങ്കരിയായ
ഇത്രയും നല്ല പൂക്കൃഷി ചെയ്ത ഇവിടെയുള്ള കുടുംബശ്രീ അംഗങ്ങൾക്കും ഇതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാ എല്ലാ നാട്ടുകാർക്കും എ ഡി സി അംഗങ്ങൾക്കും കൃഷി ഓഫീസർ വന്ന് എല്ലാം കണ്ട് നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയതിൽ അതിയായ സന്തോഷമുണ്ട്. എല്ലാത്തിനും മുൻകൈ എടുത്ത എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയായ ലീലാമ്മയ്ക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ.
എല്ലാവർക്കും നമസ്കാരം. പുളിയറക്കോണം വാർഡിലെ സി ഡി എസ് മെമ്പറാണ് ഞാൻ. പുളിയറക്കോണം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ പത്ത് പേര് ചേർന്ന് ഒരു പൂവിൻ്റെ പൂക്കൃഷിയുടെ ഒരു സംരംഭം തുടങ്ങുകയും അതിമനോഹരമായി വിജയിക്കുകയും ചെയ്തു. അതിലേറ്റവും കൂടുതൽ നമുക്കിപ്പോൾ അഭിനന്ദിക്കേണ്ടത് അവരെ പത്ത് പേരെയാണ്. അവരുടെ കഠിനാധ്വാനമാണ്. ഈ സ്ഥലം ഇങ്ങനെയൊന്നും കിടന്നതല്ല. അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ച് അവർ കൃഷി ഓഫീസറും ബ്ലോക്ക് പിന്നെ വാർഡ് മെമ്പർ, അതിനകത്തുള്ള ആർ പി ഇവരെല്ലാം ചേർന്ന് നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്തതിൻ്റെ പേരിലാണ് ഇത്രയും പൂക്കൾ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്. ഏറ്റവും നന്ദി പറയേണ്ടത് നമുക്ക് നമ്മുടെ കൃഷി ഓഫീസറോടും ഈ പത്ത് തൊഴിലുറപ്പ് തൊഴിലാളികളോടുമാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത്. നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോയി. അതിൻ്റെ പ്രവർത്തന ഫലമായാണ് ഈ പൂക്കൾ ഇങ്ങനെ പൂത്തിരിക്കുന്നത്. അത് കാണുമ്പം തന്നെ ഒരു സന്തോഷമുണ്ട്. കടുമ്പൂപ്പാറയിൽ പൂക്കൾ നിന്നപ്പോൾ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചതല്ല പുളിയറക്കോണം വാർഡിൽ ഇങ്ങനെ ഒരു പൂക്കളുടെ കാണാൻ വേണ്ടിയിട്ട് ആളുകൾ വരുമെന്നും ഇത്രയും നല്ല രീതിയിലൊരു ഉദ്ഘാടനം നടത്തുമെന്നും പ്രതീക്ഷിച്ചതല്ല. ബ്ലോക്ക് മെമ്പർ ഉൾപ്പെടെ വന്ന് ഇങ്ങോട്ട് പറഞ്ഞാണ് ഉദ്ഘാടനം ചെയ്യാൻ വന്നത്. അത്ര അതിമനോഹരമായി നിൽക്കുന്ന ഈ പൂക്കൾ കാണുമ്പം വാർഡിന് തന്നെ വാർഡിൻ്റെ ഓണം തുടങ്ങിക്കഴിഞ്ഞ് വാർഡിൻ്റെ ഉത്സവമായി കണ്ടുകൊണ്ട് ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സഹകരിച്ച വാർഡ് മെമ്പർ, കൃഷി ഓഫീസർ, അതിൻ്റെ R P, C D S member എന്നുള്ള നിലയിൽ ഞാൻ, മറ്റ് എ ഡി എസ് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് അംഗങ്ങൾ, ഈ പ്രവർത്തനം ഇത്രയും നല്ല രീതിയിൽ കാഴ്ചവെച്ച തൊഴിലുറപ്പ് തൊഴിലാളികളായ അംഗങ്ങൾ, അതിൻ്റെ പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മുടെ എ ഡി എസിൻ്റെ സെക്രട്ടറി മുന്നോട്ട് വരികയും ശ്രീമതി ലീല അവറുകൾ മുന്നോട്ട് വരികയും നല്ല രീതിയിൽ എല്ലാ എല്ലാ പ്രവർത്തനങ്ങളിലും നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്നതാണ് നമ്മുടെ എ ഡി എസിൻ്റെ സെക്രട്ടറി. അദ്ദേഹത്തിൻ്റെ ഒരു ഏറ്റവും നല്ലൊരു പ്രവർത്തനമാണ്. ആരായാലും മുന്നിൽ ഒരു പ്രവർത്തക ഉണ്ടെങ്കിൽ മാത്രമേ പിന്നിൽ നിൽക്കുന്നവർ പ്രവർത്തിക്കത്തുള്ളൂ. അതിലാദ്യം ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ അതിന് ഇത്രയും ഈ പ്രായത്തിലും ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ഒരു ലേഡിയാണ് നമ്മുടെ എ ഡി എസിൻ്റെ സെക്രട്ടറി ശ്രീമതി ലീല അവറുകൾ. ഈ ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് അഭിനന്ദിക്കാനുള്ളത് നമ്മുടെ എ ഡി എസിൻ്റെ സെക്രട്ടറിയാണ്. എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് നമസ്കാരം.
ഒന്നാമതായിട്ട് പറയാനുള്ളത്, ഞങ്ങളെ ഈ സഹായത്തിന് മെയിനായിട്ട് വെള്ളം തന്ന രണ്ട് വ്യക്തികളെ അവർക്ക് വേണ്ടിയിട്ട് അവരെ വേണം.
ശരിയാ, കരണ്ടും വെള്ളം
പിന്നെ അതുകൂടെ എല്ലാവരും നം ഒരു ശത്രുക്കളെ കൂടെ അല്ലാത്ത രൂപത്തിൽ ന്യായമായിട്ടും ഞങ്ങളെ കൂടെ നിന്ന് സഹകരണത്തോടും കൂടി ഞങ്ങളെ എല്ലാ കാര്യത്തിലും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോയി.
കരണ്ടും വെള്ളം.
ഈ രൂപത്തിൽ വയ്യ വയ്യ എന്ന് പറഞ്ഞെങ്കിൽ ആ ഈ സ്ഥലത്ത് വരുമ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും നല്ല രീതിയിൽ സ്വാതന്ത്ര്യത്തോടും കൂടി എല്ലാവരുടെയും സ്നേഹത്തോടും കൂടി അയൽവക്കത്തുള്ളവരായിരുന്നാൽ എല്ലാവരും എല്ലാ കാര്യത്തിനും സഹകരിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി.
വലിയ കാര്യമാണ്.
ഇവിടെ നിന്ന് നോക്കുമ്പോൾ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മളെ എല്ലാവരെയും കാത്തിരിക്കുന്നത്.
പല പല തട്ടുകളിലായി വളരെ മനോഹരമായാണ് ഇവർ ഈ പൂക്കൃഷി ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിമനോഹരമായ ഫോട്ടോകൾ എല്ലാം എടുക്കാൻ സാധിക്കുന്നതാണ്.
പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമുക്ക് വെള്ളവും കറണ്ടും തന്ന വിദേശത്തിരിക്കുന്ന നിഷ എന്ന
നമുക്കിപ്പോൾ നല്ല സന്തോഷമുണ്ട്.
എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പത്ത് പേര് അധ്വാനം, പത്ത് പേരും കൂടെ കഷ്ടപ്പെട്ടാണ് ഇത്രയും ഞങ്ങൾക്ക് സന്തോഷം. പക്ഷെ അത്രയ്ക്ക് മാത്രമേ ഞങ്ങൾ കഷ്ടപ്പെട്ടതിനൊരു ഫലം കണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ ഒരു സന്തോഷമായിട്ടുള്ളത്.
ഇത് പുളിയറകുളം വാർഡിലെ ചാമ കാവുംപുറം ചാമവിള എന്ന പ്രദേശത്ത് ഞങ്ങൾ പത്ത് പേരടങ്ങുന്ന കുടുംബശ്രീ അംഗ തൊഴിലുറപ്പ് അംഗങ്ങൾ ചേർന്ന് നടത്തിയ ഒരു പദ്ധതിയാണ്. ഈ പദ്ധതി നല്ല രീതിയിൽ ഞങ്ങൾ പ്രയോജനപ്പെടുത്തി. ഈ സ്ഥലം സ്ഥലം തന്ന തമ്പി സാറ് എന്ന അവർക്ക് ഞങ്ങൾ ഈ സമയത്ത് അവരെയും ഇതിനൊപ്പം.